നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടം പോളിംഗ് ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് അൻപതോളം മണ്ഡലങ്ങളിലാണ് ന- ആ, അടുത്ത, അതായത് വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുക. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ ഒട്ടാകെ നോക്കിക്കാണുന്നത് തലസ്ഥാന ആ, ത്തെ വോട്ടിംഗ് ആണ്. അതായത് ദില്ലിയിൽ നടക്കുന്ന വോട്ടിംഗ് ആണ്. ദില്ലിയിൽ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലും നടക്കുന്ന തെരഞ്ഞെടുപ്പ് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആറാം ഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായ പോളിംഗും ദില്ലിയിലേതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദില്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകക്ഷിയായിട്ടുള്ള, സംസ്ഥാനത്തെ ഭരണകക്ഷിയായിട്ടുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള, ഇപ്പോൾ വിവാദങ്ങളിൽ ഏറെ നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ ആം ആദ്മി പാർട്ടിയുടെ പ്രകടനമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മണിക്കൂറുകൾ ഏഹ്, ബാക്കി നിൽക്കെ ആം ആദ്മി പാർട്ടി വലിയ പ്രതിരോധത്തിലാണ് എന്നാണ് ദില്ലിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ദില്ലിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വലിയ ഭീഷണിയില്ല. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദില്ലിയിൽ മികച്ച പ്രകടനം തന്നെയാണ് ബി ജെ പി പാർലമെന്റിൽ പുറത്തെടുക്കുന്നത്. ഏഹ് നിയമസഭയിൽ ആ, ആം ആദ്മി പാർട്ടി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഭരിക്കുകയും ചെയ്യുമ്പോഴും കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ദില്ലിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏഴും ബി ജെ പി നേടിയിരുന്നു. ഇത്തവണയും അതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് കരുതുന്നില്ല. കാരണം ആം ആദ്മി പാർട്ടി അതിന്റെ ശക്തി പ്രഭാവത്തിൽ നിൽക്കുമ്പോഴാണ് ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളും ബി ജെ പി പിടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി വലിയ പ്രതിരോധത്തിലാണ്. അതിന്റെ ഒന്നാമത്തെ കാരണം മദ്യനയവുമായി ബന്ധപ്പെട്ട ആ, കാര്യങ്ങളാണ്. രണ്ടാമത്, മുഖ്യമന്ത്രി ആ, അരവിന്ദ് കെജ്രിവാൾ തന്നെ ഈ കേസിൽ അറസ്റ്റിലാകുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ദില്ലിയെ പിടിച്ചു കുലുക്കുന്ന തരത്തിൽ സ്വാതി മാലിവാളിന്റെ ആരോപണങ്ങളും വന്നിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി വലിയ പ്രതിരോധത്തിലാണ്. ഈ ഏഴ് സീറ്റുകളിലേക്കും ആം ആദ്മി പാർട്ടി വലിയ തോൽവി മുന്നിൽ കാണുന്നു എന്നാണ് പാർട്ടിയിലെ രഹസ്യമായ ധാരണ തന്നെയും. പാർട്ടി ഒരു വലിയ പിളർപ്പിലേക്ക് പോകുന്നു എന്ന ഒരു സൂചനയും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. കാരണം സ്വാതി മാലിവാൾ എന്നത് ആം ആദ്മി പാർട്ടിയുടെ തന്നെ രാജ്യസഭാ എം പിയാണ്. ദീർഘകാലം അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം ആ, ജോലി ചെയ്ത് പരിചയമുള്ള വ്യക്തിയാണ്. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് സ്വാതി മാലിവാൾ. നേരത്തെ പറഞ്ഞതുപോലെ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു വലിയ ജനപിന്തുണ, ഒരു വലിയ വിഭാഗം ആ, ജനങ്ങൾ അദ്ദേഹത്തിന്റെ പിന്തുണ പിൻവലിച്ചിരുന്നു. അപ്പോഴും ഇത് ബി ജെ പി സർക്കാരിന്റെ പ്രതികാര നടപടിയാണ്, ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിന് എതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം പാർട്ടിക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വാതി മാലിവാളിന്റെ പരാതി വന്നതോടുകൂടി അത്തരം ആളുകളും ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആം ആദ്മി പാർട്ടിയുടെ സ്വഭാവം പരിഗണിച്ചു കഴിഞ്ഞാൽ അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അടുക്കും ചിട്ടയും ഒന്നുമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല, ഈ പാർട്ടിക്ക് ഒരു കേഡർ സ്വഭാവമൊന്നുമില്ല. സിവിൽ സമൂഹത്തിൻ്റെ പിന്തുണ അതുമാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ ശക്തി എന്നുള്ളത്. കാരണം അഴിമതിക്കെതിരെ പോരാടുന്നു, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുമൊക്കെ പോരാടുന്നു. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് ദില്ലി പോലുള്ള സ്ഥലങ്ങളിൽ, പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ പിന്തുണ, സിവിൽ സമൂഹത്തിൻ്റെ പിന്തുണ ലഭിക്കുന്നുണ്ട്. നേരെ മറിച്ച് പാർട്ടിക്ക് അത്തരത്തിലൊരു കേഡർ സ്വഭാവമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അഴിമതിക്ക് പേര് കേട്ട ഒരു പാർട്ടിയായി അരവിന്ദ് കെജ്രിവാളും അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിയും മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ വലിയ പിന്തുണ ഇപ്പോൾ തന്നെ നഷ്ടമായിട്ടുണ്ട് അരവിന്ദ് കെജ്രിവാളിന്. ആ, ദില്ലി മദ്യനയ അഴിമതി കേസിൽ അത് മോദിയുടെ ഗൂഢാലോചന എന്നെങ്കിലും പറയാം. പക്ഷേ ദില്ലി മദ്യനയ അഴിമതി കേസിൽ, ആ, മോദി തന്നെ കരുവാക്കുകയാണ് എന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസ്താവന അല്ലെങ്കിൽ നിലപാട് ഒരു വിഭാഗം ആളുകളെങ്കിലും വിശ്വസിച്ചേക്കാം. പക്ഷേ സ്വാതി മാലിവാളിൻ്റെ കാര്യത്തിൽ, സ്വാതി മാലിവാൾ നേരത്തെ പറഞ്ഞതുപോലെ ആം ആദ്മി പാർട്ടിയുടെ, ആ, ആ, സ-, ഏറ്റവും അടുത്ത അനുയായിയാണ്. മാത്രമല്ല സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. കേജ്രിവാളുമായി ദീർഘകാലത്തെ പാ-, ആ, പ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ് സ്വാതി മാലിവാൾ. ആ സ്വാതി മാലിവാൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ആക്രമിക്കപ്പെടുന്നു. ആ സമയത്ത് മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തെ ഈ ആക്രമണത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും സ്വാതി മോ-, മാലിവാൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇത് സുപ്രധാനമായ ഒരു മൊഴിയാണ് കേജ്രിവാളിനെതിരെ. മാത്രമല്ല, ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ പി എ തന്നെ മർദ്ദിക്കുമ്പോൾ ഈ കേജ്രിവാൾ നോക്കി നിൽക്കുകയായിരുന്നു എന്നൊരു ആരോപണവും കഴിഞ്ഞ ദിവസം ഈ സ്വാതി മാലിവാൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വലിയ അവ-, പ്രതിരോധത്തിലാക്കുകയാണ് അദ്ദേഹത്തെ. മാത്രമല്ല, ഈ സ്വാതി മാലിവാളിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ദില്ലി പോലീസ്. അതിനോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ ഈ പ്രതിക്ക് വേണ്ടി പി എ ആയിട്ടുള്ള, ആ, വൈഭവ് കുമാറിന് വേണ്ടി രംഗത്ത് വരികയും തെരുവിൽ സമരം ചെയ്യാൻ പോവുകയും ഒക്കെ ചെയ്തു. ഇത് തീർച്ചയായും സാധാരണക്കാരുടെ ഇടയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രതിച്ഛായ ഇടിച്ചു എന്ന് തന്നെ പറയണം. അതുകൊണ്ട് വലിയ തകർച്ചയെ നേരിട്ടിരിക്കുകയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി. കെജ്രിവാളിൻ്റെ വരവോടുകൂടി ആം ആദ്മി പാർട്ടിയെങ്കിലും അല്പം ശക്തിപ്പെടും എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്തേക്ക് ദില്ലിയിൽ ബി ജെ പിക്ക് പ്രതിപക്ഷമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് തകർന്നടിഞ്ഞിരിക്കുകയാണ് ദില്ലിയിൽ. അതുകൊണ്ട് തന്നെ വലിയ വിജയം തന്നെ ബി ജെ പിയെ കാത്തിരിക്കുന്നു എന്നാണ് ദില്ലി രാഷ്ട്രീയത്തിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.